ഹായ് ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു ചക്കാവിയലാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. ചക്ക ആദ്യം നമ്മളത് രണ്ടായിട്ട് മുറിച്ച് അതിൽ കുരുവൊക്കെ മാറ്റി കുറച്ച് കുരുവും കുറച്ച് ചക്കച്ചുളയും കൂടിയൊക്കെ ഇട്ടിട്ടാണ് ചക്കാവിയൽ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ആദ്യം തന്നെ അതേ കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ പുരട്ടുന്നുണ്ട് കേട്ടോ. കയ്യിൽ മാത്രമല്ല കത്തിയിലൊക്കെ എണ്ണ പുരട്ടുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ മുറിക്കുമ്പോഴും നമ്മുടെ കയ്യിലും കത്തിയിലൊക്കെ കറയാകത്തില്ലേ, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പുരട്ടി ഒരു അംഗത്തിനുള്ള പുറപ്പാട്ടിന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഒരു വലിയ ചക്കയൊന്നുമല്ല, ഒരു ചെറിയ ചക്കയാണ് കേട്ടോ. അത് വെട്ടിയിട്ടാണെങ്കിൽ വെട്ടാനും പറ്റുന്നില്ല, വേറെ സ്ഥലവും ഇല്ല വെട്ടാനായിട്ട്. എല്ലാം ഇവിടെ നിന്ന് തന്നെ ചെയ്ത് ചെയ്തേ അതൊരു ശീലമായിപ്പോയി. അതുകൊണ്ട് ഇടയ്ക്ക് അതിന്റെ ഇടയ്ക്ക് എൻ്റെ മോൻ വന്നിട്ട് നോക്കിയിട്ട് വീഡിയോ എടുക്കുന്ന കാരണം അവൻ പോയി കേട്ടോ. അപ്പം ഒരുപാട് വിളവില്ലാത്ത ചക്കയായിരുന്നു കേട്ടോ. ചക്കയൊക്കെ ഒരു മൂന്നാലഞ്ചൊക്കെ ആയിട്ട് കോന്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിൽ ബാക്കി ആ വലിയ കത്തിക്ക് വെട്ടാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ ചെറിയ കത്തിക്ക് ഞാൻ വെട്ടുവാണ് കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ അതേ കുറേയൊക്കെ വൃത്തിയാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് പാത്രത്തിൽ. ഇനി അതൊന്ന് അരിഞ്ഞെടുക്കണം. ചക്കക്കുരുവും അതിൻ്റെ കുറച്ച് പൊല്ലയൊക്കെ വരത്തില്ലേ, അതൊക്കെ ഒന്ന് അരിഞ്ഞ് മാറ്റിയെടുക്കണം. പൊല്ലയെല്ലാം മാറ്റിയിട്ട് ചക്കക്കുരുവും ചക്കയും മാത്രം എടുത്തിട്ടാണ് ചക്കവിയൽ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടക്ക് അനിയത്തിയും ചേട്ടനൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ഞാൻ മറുപടിയും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു 2-3 കഷ്ണമായിട്ടൊക്കെ അരിഞ്ഞൊക്കെയാണ് ചക്ക എടുക്കുന്നത്. നമുക്ക് വേവിക്കണ്ടേ, കുക്കറിലൊന്നും അല്ല വേവിക്കുന്നത്, നമ്മുടെ ഉരുളിയിലാണ് വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ 3-4 കഷ്ണങ്ങളൊക്കെ ആക്കിയാണ് എടുക്കുന്നത്. തിന്നാൻ എളുപ്പമാണെങ്കിലും ചക്ക വൃത്തിയാക്കി അത് എടുക്കാനൊക്കെ ഭയങ്കര താമസമാണ് കേട്ടോ. എനിക്ക് താമസമാണ്, എളുപ്പമുള്ളവരും കാണും കേട്ടോ. അങ്ങനെ ഞാൻ ഒരുവിധം ചക്കയൊക്കെ വൃത്തിയാക്കി എടുത്ത് നമ്മുടെ ഉരുളിയിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വേണം വേവിക്കാനായിട്ട്. അതൊന്ന് വെന്ത് വരട്ടെ, മൂടി വെച്ചിട്ടുണ്ട് അടുപ്പത്തേക്ക്. അപ്പം നമ്മുടെ ചക്കയൊക്കെ ദേ ഏകദേശമൊക്കെ പകുതിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വേകാനുണ്ട്. ഞാൻ അതിൻ്റെ ഇടക്കൊന്ന് അടപ്പ് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ വേവുന്ന വശം താഴെയും വേവാത്ത വശം മുകളിലൊക്കെ ആയി പോകത്തില്ലേ. അല്ല, എന്ത് സാധനം വെച്ചാലും നമ്മളൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാറുണ്ടല്ലോ. അതുപോലെ ചക്കയും തുറന്നൊന്ന് ഇളക്കി ഒന്ന് കൊടുക്കുകയാണ്. എല്ലായിടും ഒരുപോലെ തന്നെ ആ വേവ് എത്താൻ വേണ്ടിയിട്ടാണ്.
ഇനി അതിന് വേണ്ട അരപ്പ് കൂടെ നമുക്ക് തയ്യാറാക്കി എടുക്കാനുണ്ട്. അപ്പം അതവിടെ മൂടി ഒന്നുകൂടെ ഒന്ന് വെന്ത് സെറ്റാകട്ടെ കേട്ടോ. അപ്പം ചക്ക വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. ഞാൻ നേരത്തെ ഉപ്പിട്ടില്ലായിരുന്നു, കുറച്ച് വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പിടാന്ന് കരുതി. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും ഒന്ന് പിടിച്ച് എല്ലാ കഷ്ണത്തിലൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അതെല്ലാം പിടിച്ചൊന്ന് സെറ്റായിട്ട് വരട്ടെ. ചക്ക അവിയലും ബീഫും മീൻകറിയും എല്ലാം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതിനുവേണ്ടി ഞാനൊരു തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 2-3 ചുവന്നുള്ളി, പിന്നെ 2-3 പച്ചമുളക്. ബാക്കി ഞാൻ കാന്താരിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ വീട്ടിൽ കുറച്ച് കാന്താരി ഉണ്ടായിരുന്നു. അപ്പോൾ കാന്താരിയാണ് എരിവിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. പച്ചമുളകിനെക്കാട്ടി നല്ലത് ഈ ചക്കവിയൽ അവിയലൊക്കെ വെക്കുമ്പോഴത്തേക്ക് കാന്താരി ഇടുന്നതാണ്. ഇനി കാന്താരി അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി എരിവ് കുറഞ്ഞാലോ എന്ന് കരുതിയിട്ടാണ് വീട്ടിലുണ്ടായ പച്ചമുളക് തന്നെയാണ് കേട്ടോ അതും കൂടെ ചേർക്കുന്നത്. പിന്നെ കുറച്ച് ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് മിക്സിയുടെ ജാറിലൊന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കാവേ. ഒരുപാട് അരയണ്ട കേട്ടോ, അവിയലിനൊക്കെ ചതക്കത്തില്ലേ അതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അതിലേക്ക് ഞാൻ വേപ്പില ഇടാനായിട്ട് വിട്ടുപോയായിരുന്നു കേട്ടോ. വേപ്പിലയും കൂടി ഇട്ടിട്ട് ചതച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് ചക്കയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ആ അരപ്പും ചക്കയെല്ലാം കൂടി ഒന്ന് വെന്ത് അതൊക്കെ ഒന്ന് റെഡിയായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ചക്ക അവിയലങ്ങനെ റെഡിയാകും. ഇനി ആ അരപ്പൊന്ന് നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചക്കയായിട്ട് കുഴഞ്ഞു വരണ്ടേ. ചക്കവിയൽ ബീഫിൻ്റെ കൂടെയും ചിക്കൻ്റെ കൂടെയും എല്ലാ കറികളുടെ കൂടെയും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞങ്ങളിന്ന് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് ചക്കവിയലും ഉണ്ടാക്കിയത്. അതിൻ്റെ കൂടെ കഴിക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് അല്ലേ, അതുകൊണ്ടാണ് ഇന്ന് ചക്കവിയൽ ഉണ്ടാക്കാമെന്ന് കരുതി ചക്കവിയലൊക്കെ ഉണ്ടാക്കിയത്. അപ്പം ഇനി നമുക്ക് ചിലരൊക്കെ പച്ചവെളിച്ചെണ്ണ ഒഴിക്കാറുള്ളൂ, ചിലർ കടുക് താളിച്ചിടാറുണ്ട്. ഞാൻ എന്തായാലും ഇന്ന് കടുക് താളിച്ചാണ് ഇടുന്നത്, ഒരു വെറൈറ്റി ആകട്ടെ എന്ന് കരുതിയിട്ട്. അപ്പം വേറൊരു പാനിനടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് കടുകും പിന്നെ നമ്മുടെ ചുവന്നുള്ളിയും അങ്ങനെയൊക്കെ കടുക് താളിക്കത്തില്ലേ, അങ്ങനെ നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് വേണം ഇനി അടുത്ത് ചുവന്നുള്ളി ഇടാനായിട്ട്. ചുവന്നുള്ളിയും വറ്റൽമുളകും കൂടി ഇട്ട് അതൊന്ന് മൂപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഈ ചക്കാവിയലിന്റെ പുറത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്കാവിയൽ അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. ആ അടിപൊളി മണവും ടേസ്റ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye, see you.